കൊച്ചി കോർപ്പറേഷനിലെ തീപാറുന്ന രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഡിവിഷനുകളിൽ ഒന്ന് വൈറ്റിലയാണ്. മുന്നണി സ്ഥാനാർത്ഥികൾ രണ്ടുപേരും കൂടുവിട്ട് കൂടുമാറിയവരാണ് എന്നതാണ് മത്സരത്തിന്റെ തീവ്രത കൂട്ടുന്നത്. UDFന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു വൈറ്റില. UDF കൗൺസിലറായ സുനിത ഡിക്സൺ കഴിഞ്ഞ ആഴ്ച BJPയിലേക്ക് കൂറുമാറിയതും കൗതുകമുള്ള കാഴ്ചയായി.
തെരഞ്ഞെടുപ്പുകളിലെ ചില കൂറുമാറ്റങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അങ്ങനെ കൂറുമാറിയവർ പരസ്പരം മത്സരിക്കുന്നത് കൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റിയ ഡിവിഷനാണ് കൊച്ചി കോർപ്പറേഷനിലെ വൈറ്റില. ഇവിടെ LDFന് വേണ്ടിയും UDFന് വേണ്ടിയും മത്സരിക്കുന്നത് CPMൽ നിന്നും കോൺഗ്രസിൽ നിന്നും രാജിവെച്ച രണ്ട് പേരാണ് ഇവിടെ ഇരു മുന്നണികൾക്ക് വേണ്ടിയും മത്സരിക്കുന്നത്.
വൈറ്റിലയിലെ LDFനും UDFനും അപ്രതീക്ഷിതമായി രണ്ട് സ്ഥാനാർത്ഥികളെ കിട്ടി. കോൺഗ്രസിൽ നിന്ന് CPIM എത്തിയ AB സാബുവാണ് LDF സ്ഥാനാർത്ഥി. CPIM നിന്ന് രാജിവെച്ച് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന VP ചന്ദ്രനാണ് UDF സ്ഥാനാർത്ഥി. സാബു കൊച്ചി കോർപ്പറേഷനിൽ UDFന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു. തൃപ്പൂണിത്തുറ നിയമസഭാ സീറ്റിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കുമെന്ന് കരുതിയിരുന്നുവെങ്കിലും പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ പിന്തള്ളപ്പെട്ടു. ഇതോടെയാണ് സാബു ചേരിമാറി ഇടതുപക്ഷത്തോടടുത്തത്.
ഏത് രാഷ്ട്രീയത്തിലും ഏത് മുന്നണിയിലും നിൽക്കുന്നതല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. നമ്മുടെ സമീപനം എന്താണ്, പ്രശ്നങ്ങളോടുള്ള നമ്മുടെ കാഴ്ചപ്പാടെന്താണ്, ഇതാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അയാളുടെ രാഷ്ട്രീയം നോക്കുന്ന വളരെ അപൂർവം, അങ്ങനെ ഒരു ചെറിയ ശതമാനമുണ്ടെങ്കിലും ബാക്കിയുള്ളവരെല്ലാവരും കാണുന്നത് നേരെ തിരിച്ചാണ്.
സാബു വൈറ്റിലയിൽ മത്സരിക്കാൻ എത്തുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ശക്തനായ സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുകയായിരുന്നു കോൺഗ്രസ്. അങ്ങനെയാണ് ശത്രുപാളയത്തിൽ നിന്നിറങ്ങിയ VP ചന്ദ്രനിലേക്ക് കാര്യങ്ങളെത്തുന്നത്. കോർപ്പറേഷനിലെ LDFന്റെ പാർലമെന്ററി സെക്രട്ടറിയായിരുന്ന VP ചന്ദ്രൻ പൂണിത്തുറ ഭാഗത്ത് CPIM വിഭാഗീയ പ്രശ്നങ്ങളെ തുടർന്ന് പാർട്ടി വിടുകയായിരുന്നു.
ഇവിടുത്തെ ജനങ്ങളുടെ ഏത് വിഷയങ്ങളിലാണെങ്കിലും അവർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഏത് സമയത്തും എന്നെ വിളിക്കുന്നത്. ഞാൻ അതിനകത്തൊരു മടി കൂടാതെ അവരുടെ ഏത് ഘട്ടങ്ങളിലും ഇവിടുത്തെ ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു അനുഭവമാണ്, ഒരു സന്തോഷമാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കിട്ടിയ അവസരത്തിൽ നിന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞത്.
കോൺഗ്രസ് വിട്ടുവന്ന് LDFന് വേണ്ടി മത്സരിക്കുന്ന AB Sabu ജയിക്കുമെന്നാണ് ഡിവിഷനിലെ വോട്ടറും വൈറ്റില ബസ് സ്റ്റാൻഡ് പരിസരത്തെ ലോട്ടറി കച്ചവടക്കാരനുമായ തങ്കപ്പൻ ചേട്ടൻ പറയുന്നത്.
ജയിക്കണം, സാബു ജയിക്കുള്ളൂ. പുള്ളി നല്ല പ്രവർത്തനമാണ് കോർപ്പറേഷനിൽ വെച്ചിട്ടുള്ളത്. കുറച്ച് കാലങ്ങളായിട്ട് കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. വികസന പ്രവർത്തനങ്ങളും പാവപ്പെട്ടവന് ഇപ്പോൾ ഭക്ഷണം കൊടുക്കണില്ലേ, ഇപ്പോഴത്തെ മേയറാണ് അത് ചെയ്യണത്. ഒത്തിരി ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്.
വൈറ്റില ഡിവിഷനിലെ പ്രചാരണം ശക്തമായി തുടരുകയാണ്. അഭിമാന പോരാട്ടമായി മത്സരത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് ഇരു മുന്നണികളും. വിഷ്ണുവിനും ജിതിൻ ജോസിനുമൊപ്പം അനിൽ കാസീദ്, ന്യൂസ് മലയാളം, കൊച്ചി.